ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു കൂന്തൽ മുളകിട്ട കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി അത് നന്നായി ചൂടായി വന്നതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് അല്പം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ പൊട്ടിയതിന് ശേഷം അതിലേക്ക് അല്പം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഒരു ഉള്ളിയും ഒരു 4-5 ചെറിയ ഉള്ളിയും കൂടി ഉണ്ടായിരുന്നു. അത് നന്നായി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴണ്ട് വരാനായിട്ട് ഞാൻ അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി കളറിന് വേണ്ടിയെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ മുളക് പൊടിക്ക് കളറും കൂടി ഉണ്ട്. അതിനുശേഷം നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് അല്പം വെള്ളവും കുറച്ച് പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളക്കാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൂന്തൽ അത് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും കൂടി മസാലയാക്കി വെച്ചതാണ്. അതിനി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. അല്പം വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊരു 15-20 മിനിറ്റ് വരെ വേകാൻ വേണ്ടി വിടാം. അതിനുശേഷം അവസാനമായിട്ട് അല്പം കരിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി തൂക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കൂന്തൽ മുളകിട്ടത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ thank you.